കാണുന്ന minerals, they are found in lesser or greater quantity in the soil. മനുഷ്യനെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ചുട്ടുകരിക്കണോ, അതല്ല ഫ്രീസ് ചെയ്തിട്ട് വെക്കണോ, അതല്ല മുസ്ലിമീങ്ങൾ ചെയ്യുന്ന പോലെ മറവ് ചെയ്യണോ എന്ന് ചോദിച്ചാൽ അതിൽ ഏറ്റവും മനോഹരമായ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളത് മറവ് ചെയ്യലാണ്. നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ ലവണങ്ങളുണ്ടോ അത് മുഴുവൻ ഗ്രേറ്റർ ഓർ ലെസർ ക്വാണ്ടിറ്റി മണ്ണിൽ കാണാൻ കഴിയും. ശരീരത്തിലുള്ള ഒട്ടുമിക്ക സാധനങ്ങളും മണ്ണിലുള്ളതാ. അതുകൊണ്ട് മണ്ണിനോട് ഏറ്റവും ചേരാൻ കഴിയുന്ന സാധനമാണ് ശരീരം. അത് കത്തിച്ചു കളയേണ്ട, മണ്ണ് വെച്ചേക്കുന്നത് മണ്ണായി പോയിക്കോളൂ. പക്ഷെ ആത്മാവ് ബാക്കിയുണ്ട്, റൂഹ് ബാക്കിയുണ്ട്. കുഞ്ഞിന് എപ്പോഴാണ് ജന്മം? ഹദീസുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസ്, അൻ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഹദ്ദസനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ സ്സാദിഖുൽ മസ്ദൂഖ്. ഹദീസ് നോക്കണം. ഞങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂൽ ഹദീസ് പറഞ്ഞു തന്നു, വഹുവ സ്സാദിഖുൽ മസ്ദൂഖ്, അവിടെന്നാണ് സത്യസന്ധർ, അവിടെന്നാണ് സത്യമാക്കപ്പെടുന്നവർ എന്ന് പറഞ്ഞാൽ ഈ പറയാൻ പോകുന്ന സംഗതി എന്റെ റസൂല് പറഞ്ഞത് ഹക്കാണെന്ന് എനിക്ക് ഉറപ്പാണ് എന്ന സൂചനയാ തുടക്കം. ഇനി പറയാനുള്ള വിഷയം കുറച്ച് ഗൗരവമുള്ള വിഷയങ്ങളാണ്. എന്താണ്? ഇന്ന അഹദക്കും യുജ്മഉ ഖൽഖുഹു ഫീ ബത്നി ഉമ്മി, നിങ്ങൾ ഓരോരുത്തരുടെയും ജന്മം നിങ്ങളുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് 40 യൗമൻ നുത്ഫ, 40 ദിവസം അത് സ്പേമാണ്, നുത്ഫയാണ്, ബീജമാണ്. 40 ദിവസം ബീജമായിട്ട് കിടക്കും. പിന്നെ ഓരോ 40 ദിവസം അത് രക്തക്കട്ടയായിട്ട് മാറും. നോക്കണ, സ്പേം രക്തം ബ്ലഡായിട്ട് മാറുകയാണ്. രക്തക്കണ്ഠമായിട്ട് അലക്കത്ത് എന്ന വാക്ക് കണ്ടിട്ടാണ് മോറിസ് ബുക്കായി അത്ഭുതപ്പെട്ടത്. അലക്ക എന്ന അറബിയിൽ പറഞ്ഞാൽ അലക്കക്ക് അട്ട എന്ന പേരുണ്ട്. വയനാട്ടുകാർക്ക് പെട്ടെന്ന് മനസ്സിലാകും അട്ട എന്ന് പറഞ്ഞാൽ. അട്ടപ്പാടിക്കാർക്കും അറിയും, ആ വഴിക്കില്ല പാലക്കാട്, കോഴിക്കോട് അങ്ങാടിയിലോ തൃശ്ശൂർ അങ്ങാടിയിലുള്ളവർക്കൊക്കെ, കണ്ണൂർ, കാസർഗോഡ്, ബാക്കി അങ്ങാടിക്കാർക്കേ പ്രയാസം ഉണ്ടാവുള്ളൂ. ഒന്ന് മലയോരങ്ങളും കാടും പ്രദേശങ്ങളും ഒക്കെ പെട്ടെന്ന് മനസ്സിലാവും അട്ട എന്ന്. ഈ അട്ടയുടെ രൂപമാണ് ഒരു കുഞ്ഞിന്റെ, ഈ രക്തപിണ്ഡമായിരിക്കുന്ന കുഞ്ഞിന്റെ രൂപം അട്ടയുടേതുപോലുള്ള രൂപമാണ്. അട്ട ശരീരത്തിൽ പറ്റിപ്പിടിക്കും. ഉമ്മയുടെ ഗർഭാശയത്തിന്റെ ഭിത്തിയോട് പറ്റിപ്പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. അട്ട ചോര കുടിക്കും. ഈ കഷ്ണം ഉമ്മയുടെ ഗർഭാശയത്തിന് ചോര വലിച്ചു കുടിക്കുകയാണ്. ഇതിനേക്കാളും നല്ലൊരു വാക്കിന് പറയാനില്ല എന്നാ. അലഖത്തൻ, എല്ലാ സ്വഭാവങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പോഴാ മോറിസ് ബുക്ക, ഇതൊരു മനുഷ്യന്റെ വാക്കല്ല, ഇതൊരു മനുഷ്യന്റെ വാക്കല്ല. സുബ്ഹാനല്ലാഹ്. അലഖ 40 ദിവസം അലഖത്തായിട്ട് അട്ട പോലെ രക്തം ഊറ്റിക്കുടിക്കുന്ന രക്തകണ്ഠമാ കഷ്ണമായിട്ടത് മാറിക്കിടക്കുന്നു 40 ദിവസം. അപ്പൊ എത്ര? 80 ദിവസമായി.
മുദ്ഗതൻ മിസ്ല ദാലിക്. പിന്നെ ഒരു 40 ദിവസം അതുപോലെ ഒരു മാംസകഷ്ണമായി കിടക്കും. മാംസകഷ്ണം എന്നല്ല, അങ്ങനെയാണെങ്കിൽ ലഹ്മ എന്നേ പറയാ. അള്ളാഹുവിന്റെ പ്രയോഗം മുദ്ഗതൻ, മുദ്ഗ അല്ലേ, മുദ്ഗ. വിശുദ്ധ ഖുർആൻ തന്നെ ഈ പ്രയോഗം ഉപയോഗിച്ചു. മുദ്ഗ എന്ന്, മളഗ എന്ന് പറഞ്ഞ ചിച്ചു, ചവക്കാനാണ് മളഗ എന്ന് പറയാ. മുദ്ഗ എന്ന് പറഞ്ഞാൽ ചവച്ചതുപോലെയുള്ളത്. നമ്മൾ ശരിക്കും എംബ്രിയോളജി ശരിക്കും നിങ്ങൾ നെറ്റിലോ അല്ലാതൊക്കെ ഒരു ബയോളജി ഗ്രന്ഥത്തിലൊന്ന് പരിശോധിച്ചു നോക്കി, ആ മാംസകഷ്ണത്തിന് പല്ലിന്റെ പാട് പതിഞ്ഞതുപോലെയുള്ള അടയാളം കാണാൻ പറ്റും. മുദ്ഗ എന്ന് പറഞ്ഞാൽ മാംസകഷ്ണം ഒരു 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 വളരെ ഒരു ഒരു ഫാൻസി ഗ്ലോസി ഒരു അങ്ങനത്തെ ഒരു കഷ്ണമല്ല, ഇതിന് പല്ലിന്റെ പാട് പതിഞ്ഞതുപോലെയുള്ള മാംസകഷ്ണം. അതിന് അള്ളാഹു പ്രയോഗിച്ച വാക്ക് മുദ്ഗ, ചവക്കുന്നത് എന്നർത്ഥം. പക്ഷെ മലയാളത്തിൽ പറയുമ്പോൾ മാംസകഷ്ണം എന്നേ പറയുള്ളൂ. അത് വെറും മാംസം. അങ്ങനെയാണെങ്കിൽ ലഹ്മ എന്നാ പറയേണ്ടത്. മുദ്ഗ മാംസമാണ്, പക്ഷെ അതിന് പല്ലിന്റെ അടയാളം പോലെ നിങ്ങൾക്ക് കാണാം, ആരോ ചവച്ചതുപോലെ. ആരും ചവച്ചതല്ല, ഇത് രൂപമെടുക്കാൻ പോകുന്ന മനുഷ്യന്റെ ആദ്യ ഭാഗമാണ്, സൃഷ്ടിപ്പിന്റെ ആദ്യ ഭാഗമാണ്. യാ അല്ലാഹ്. അങ്ങനെ 40 ദിവസം അത് കടക്കും. എത്രയായി? 120 ദിവസങ്ങൾ കഴിഞ്ഞാൽ, അതായത് എത്ര മാസം? 4 മാസങ്ങൾ കഴിഞ്ഞാൽ അല്ലാഹു തആല സുമ്മ യുർസലു ഇലൈഹിൽ മലക്, പിന്നീട് അല്ലാഹു മാലാഖയെ അങ്ങോട്ട് അയക്കുന്നുണ്ട്. ഫയൻഫഖു ഫീഹി റൂഹ്, ആ ഗർഭപാത്രത്തിൽ കിടക്കുന്ന ഫീറ്റസിന്, ആ കുഞ്ഞു ജീവിക്ക് അല്ലാഹു തആല ആത്മാവിനെ സന്നിവേശിപ്പിക്കുകയാണ്. ജീവൻ കൊടുക്കുക എന്നല്ല, ജീവൻ ആദ്യമേ ഉണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ ശാരീരിക ബന്ധത്തിലെ ജീവൻ തുടങ്ങുകയാണ്. സ്പേമിന് ജീവനുണ്ട്. പക്ഷേ മനുഷ്യന്റെ പ്രോഗ്രാമിംഗ് നടക്കുന്നത് ഈ 4 മാസം കഴിഞ്ഞപ്പോഴാണ്. മനുഷ്യനെ മനുഷ്യനായിട്ട് മാറുന്നത്. മനുഷ്യന്റെ വികാരങ്ങളും മനുഷ്യന്റെ ചിന്തകളും മനുഷ്യന്റെ ഈമാനികമായ അവസ്ഥകളും മനുഷ്യന്റെ തിങ്കിങ് കപ്പാസിറ്റി, മനുഷ്യന്റെ ഹൃദയത്തിനുള്ള ഫീലിംഗ്സ്, ഇത് മുതൽ എല്ലാം മനുഷ്യനായി മാറുന്നത് ഈ 4 മാസത്തിന്റെ ശേഷം. അതിന്റെ മുമ്പ് ജീവനുണ്ട്, ജീവിയാണ്. നമുക്ക് ജീവനുണ്ട്, ശരീരമുണ്ട്, ആത്മാവുണ്ട്. ജീവനല്ല റൂഹ് എന്ന് പറയുന്നത്. ജീവൻ റൂഹ് നൽകുന്നതിന്റെ മുമ്പേ അല്ലാഹു തആല ജീവൻ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ 4 മാസം കഴിയുമ്പോൾ മലക്കിനായിക്ക് എന്തിന്? ഇവനെ മനുഷ്യനായിട്ട് ഇവന് ആത്മാവ് കൊടുക്കാൻ. മനുഷ്യ ജീവൻ കിട്ടുന്നത് അപ്പോഴാണ്. ഒരു മാംസത്തിന്റെ ജീവൻ അവിടെയുണ്ട്. മനുഷ്യനായി മാറുന്ന മനുഷ്യന്റെ ഗുണങ്ങൾ കിട്ടുന്നത് ഈ 4 മാസത്തിന് ശേഷമാണ്. അതുകൊണ്ടാണ് ഉലമാഇന്റെ ഇടയിൽ അബോർഷനെ സംബന്ധിച്ചുള്ള ചർച്ചകളിൽ കാണാൻ കഴിയും, 4 മാസമാകുന്നതിന്റെ മുമ്പ് 4 മാസത്തിന്റെ ശേഷം രണ്ടും വ്യത്യസ്തമായ നിലപാടുകളാണ് നമ്മുടെ ഫുഖഹാക്കൾ സ്വീകരിച്ചിട്ടുള്ളത്, ഫിഖ്ഹ് പണ്ഡിതന്മാർ. കാരണം 4 മാസമായി അബോർഷൻ പറ്റുമെന്നല്ലേ പറഞ്ഞത്, ഹറാമാണ്, കുറ്റകരമാണ്. പക്ഷേ ശരീരത്തിന് എന്തെങ്കിലും അപായം, ഒരു അപകടം വരുമെന്ന അവസ്ഥയിലാണെങ്കിൽ അതിന്റെ ഏർലി സ്റ്റേജുകളിലാകാം എന്നല്ലാതെ 4 മാസം കഴിഞ്ഞാൽ ഒരു കുഞ്ഞിനെ വധിക്കുന്നതിന്റെ കുറ്റമാണ് ഉണ്ടാവുക, മനുഷ്യ ജീവനെടുത്തതിന്റെ കുറ്റമുണ്ടാകുന്ന. സുബ്ഹാനല്ലാഹ്, തൊട്ടുപോകാൻ പാടില്ലെന്ന. 4 മാസം കഴിഞ്ഞു മനുഷ്യന്റെ രൂപത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അല്ലാഹു തആല മലക്കിനെ പറഞ്ഞു.